ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാം വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന മുസ്ലിം പുരോഹിതർക്കിടയിൽ ഒരു കല്ലുകടിയായി മാറുകയാണ് റഹ്മത്തുള്ള കാസിമി മൂത്തേടം. ഇസ്ലാം പടവലങ്ങ പോലെ താഴേക്കാണ് വളരുന്നത് എന്ന് വളരെ കൃത്യമായി അലിയാർ കാസിമിക്കും മുനീർ ഹുദവിക്കും അതുപോലെ റഹ്മത്തുള്ള കാസിമി മൂത്തേടത്തിനുമൊക്കെ വ്യക്തമായിട്ട് അറിയാം. പല മുസ്ലിം പുരോഹിതന്മാരും പറഞ്ഞിട്ടുണ്ട്, ഇസ്ലാം ഇന്ന് പ്രഹരമേൽക്കാൻ കാരണം ആ മുസ്ലിമീങ്ങൾ പോലും ഇസ്ലാമിനെ ശക്തമായ രൂപത്തിൽ വിമർശിക്കാൻ കാരണം നമ്മുടെ മതപുരോഹിതരാണ്. അവർ മര്യാദയ്ക്ക് നമ്മുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒന്നുമായി മുന്നോട്ട് പോകാതെ അപരന്റെ മതപ്രമാണങ്ങളെ എടുത്തു വിമർശിക്കുകയും അതിനെ പരിഹസിക്കുകയും വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിച്ച് അവരുടെ മതവികാരങ്ങളെ വ്രണപ്പെടുത്തുകയും ചെയ്തപ്പോൾ നമ്മുടെ മതപ്രമാണങ്ങളിൽ എന്താണുള്ളത് എന്നറിയാൻ അവർ ശ്രമിച്ചു. നജീബ് മൗലവി പറഞ്ഞു നടക്കുന്നത് എല്ലാത്തിനും കാരണം ഖുർആൻ പരിഭാഷയാണ്. നാളെ കോടതികൾ ഖുർആൻ കണ്ടുകെട്ടണമെന്നും അമുസ്ലിങ്ങളെ കുറിച്ച് പറയുന്ന ധാരാളം യുദ്ധത്തെക്കുറിച്ചും കെടുതികളെക്കുറിച്ചും അവരെ കൊല്ലണമെന്നും പറയുന്ന അന്യമത വിരോധവും യുദ്ധവും കൊള്ളയും കെടുതികളുമൊക്കെ ഉള്ള അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ധാരാളം വാചകങ്ങൾ ഖുർആനിലുണ്ട് എന്ന് പറഞ്ഞാൽ, ഖുർആൻ കണ്ടുകെട്ടണം നിരോധിക്കണമെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നമ്മളത് അംഗീകരിച്ചു കൊടുക്കേണ്ടി വരും. കാരണം ഇന്നത്തെ പരിഭാഷകളാണ് എല്ലാത്തിനും കാരണം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കാരണം ഖുർആനിൽ അതൊക്കെ ഉണ്ടെന്ന് അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. പക്ഷെ അത് മറ്റുള്ളവർ അറിഞ്ഞു പോയി എന്നതാണ് അദ്ദേഹത്തിന്റെ വിഷമം. ഇപ്പോ റഹ്മത്തുള്ള കാസിമി മൂത്തേടം വെടിപ്പായി പറഞ്ഞു വെക്കുന്നു, രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടുകൂടി കേരളത്തിലെ, പ്രത്യേകിച്ച് മലബാറിലെ നല്ലൊരു വിഭാഗം മുസ്ലിം സ്ത്രീകളും ഇസ്ലാം മതം ഉപേക്ഷിച്ച് നിരീശ്വരവാദം സ്വീകരിച്ചിട്ടുണ്ടാവും. കാരണം എന്താ? ഈ മതം അത്രമേൽ സ്ത്രീകൾക്ക് അടിമത്വമാണ്, അത്രമേൽ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിന് വ്യക്തിത്വത്തിന് വിലങ്ങ് തടിയാണ്. ഒരു പേറ് യന്ത്രമായി കരിയും പുകയും കൊണ്ട് അടുക്കളയിലെ അടിമച്ചന്തയിൽ വിൽക്കാൻ വച്ചിരിക്കുന്ന വെറും വിൽപ്പന ചരക്കു മാത്രമാണ് താനെന്നും ഭർത്താവിന്റെ കാമം ശമിപ്പിക്കാനുള്ള ഒരു സെക്സ് ടോയിയാണ് താനെന്നും വിദ്യാഭ്യാസമുള്ള സ്ത്രീകൾ തിരിച്ചറിയുകയും അവരാ മതത്തെയും ആ മതത്തിന്റെ ഇത്തരം ആശയങ്ങളെയും വലിച്ചെറിയുകയും ചെയ്യും. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
രണ്ടായിരത്തി പതിനാലിൻ്റെ ശേഷം നാല് ലക്ഷം ആളുകളെയാണ് യമനിൽ അമേരിക്കക്ക് വേണ്ടി സൗദി കൊന്നത്. എന്താ പറഞ്ഞേ?
അവർ നിരപരാധികളല്ലേ വിട്ടികളെ? നിങ്ങളാരെന്തെങ്കിലും എൻ്റെ കോഴിക്കോടൊന്ന് കൂടാഞ്ഞു? അമേരിക്കക്ക് വേണ്ടി കൊല്ലുക. ആരാ കൊല്ലുന്നത്? ഏറ്റവും വലിയ കൊലപാതകികൾ സൗദികൾ. ഒന്നര ലക്ഷം പട്ടാളമാണ് ഞാൻ ഈ പ്രസംഗിക്കുന്ന നേരത്ത് സൗദിയുടെ പട്ടാളം യമനിൽ പാവപ്പെട്ടവരെ കൊല്ലുന്നത്. എന്തെങ്കിലും പറഞ്ഞു? എന്തെങ്കിലും മൂല്യന്മാർ പറഞ്ഞു? നിങ്ങളെ മൂല്യന്മാരായ കുറെ തല കെട്ടാരുണ്ടല്ലോ, എന്താ പറയാത്തത്? എന്താ അവർ പറയാത്തത്? പിന്നെ നമുക്കവിടെ പിരിവിന് പോകാൻ പറ്റില്ല, നമുക്ക് പിരിവാണ് വേണ്ടത്. സൗദിയുടെ നൂറ് യുദ്ധവിമാനമാണ് സദാ നേരവും യമനിൽ ബോംബിടുന്നത്. ഏതാണ് മൂല്യരെ യമൻ? തല തലയെ കെട്ടിയ മൂല്യരെ യമൻ ഏതാണ്? ഏതാണ് യമൻ? അള്ളാഹു വിമാനമാണ് സദാ നേരവും യമനിൽ ബോംബിടുന്നത്. ഏതാണ് മൂല്യരെ യമൻ? തല തലയെ കെട്ടിയ മൂല്യരെ യമൻ ഏതാണ്? ഏതാണ് യമൻ? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ശാമിന വയമനിന. മുസ്തഫ നബി ദുആ ചെയ്തു യമൻ. നാല് ലക്ഷം സാധുക്കളായ ജനങ്ങളെയാണ് സൗദി പട്ടാളം കൊന്നത് രണ്ടായിരത്തി പതിനാലിനും ശേഷം മാത്രം. നിങ്ങളെവിടെയാ? ഞങ്ങളെ കൂട്ടത്തിൽ കൂടൂലട്ടാ, ഞങ്ങളെ കൂട്ടത്തിലില്ല. പണ്ടുണ്ടായിരുന്നു, ഇന്നില്ല. എന്തുകൊണ്ട്? എനിക്ക് മനസ്സിലായി, ഇതൊക്കെ നാടകമാണ്.
തനി നാടകം. ഇത് നാടകമല്ലാതെന്താ? ജൂതൻ കൊന്നാൽ മോശപ്പെട്ട കൊല്ലലും മുസ്ലിങ്ങൾ കൊന്നാൽ ബഹുമാനപ്പെട്ട കൊല്ലലും അങ്ങനെയോ? ആരെ കൊല്ലുന്നത്? നാല് ലക്ഷം സാധുക്കളായ ജനങ്ങളെയാണ് സൗദി കൊന്നുകൊടുത്തത് അമേരിക്കക്ക്. എന്തുകൊണ്ട്? യമൻ ഭരണകൂടത്തിന് എതിരെ കൂടെയാണ് അമേരിക്ക. അപ്പോൾ സൗദി അമേരിക്കയുടെ കൂടെയാണ്, യമൻ ഭരണത്തിന് കൂടെയാണ്. വിമതർക്കെതിരെ യുദ്ധം ചെയ്യാണ്. വിമതർ സാധാരണ ജനങ്ങളാണ് പലപ്പോഴും. അതേ സമയത്ത് അതേ സമയത്ത് ഇതേ സൗദി ആ സിറിയയിൽ ഭരണകൂടത്തിനെതിരെയാണ്, യമനിൽ ഭരണകൂടത്തിന് അനുകൂലമാണ്. എന്തുകൊണ്ട്? അമേരിക്ക ഭരണകൂടത്തിന് അനുകൂലമാണ് യമനിൽ. സിറിയയിൽ അമേരിക്ക ഭരണകൂട സൗദി ഭരണകൂടത്തിനെതിരാണ്. എന്തുകൊണ്ട്? അമേരിക്ക ബഷാറുൽ അസദിന് എതിരാണ്. ഏഴര ലക്ഷമാണ് രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം രണ്ടായിരത്തി ഇരുപതായപ്പോഴത്തേന് ഏഴര ലക്ഷം സാധുജനങ്ങളായ മുസ്ലിങ്ങളെയാണ് സിറിയയിൽ കൊന്നത്. എന്തടോ നിങ്ങൾ കോഴിക്കോട് കൂടാഞ്ഞു കുറച്ചാളുകൾ?
അതാണ് ചോദ്യം.
എന്താ
ഹമാസിനു വേണ്ടി കോഴിക്കോട് ഒരുമിച്ച നിങ്ങൾ എന്തുകൊണ്ടാണ് യമനിലെ സാധാരണക്കാർക്ക് വേണ്ടി ഒരുമിച്ച് കൂടാത്തത്? സൗദിക്കെതിരെ എന്തുകൊണ്ട് നിങ്ങൾ അണിനിരന്നില്ല? അതാണ് ചോദ്യം.
ജൂതന്മാർ ചെയ്തത് ശരിയാന്നല്ല. ജൂതന്മാർ ജൂതന്മാരല്ലേ?
ജ്യൂസല്ലേ?
സിയോണിസ്റ്റുകൾ കിരാതവാശ നടത്തുന്നവരല്ലേ? അതേസമയത്ത് നമ്മളാവശ്യം എന്താ? ഒന്നര ലക്ഷം പട്ടാളം സദാസമയവും യമനിൽ കൊലപാതകം നടത്തിക്കൊണ്ടിരിക്കുന്ന സൗദിയുടെ ഒരു പട്ടാളം ഗസയിലില്ല. എന്തേ? യമനിൽ പട്ടാളത്തെ അയച്ചാൽ അമേരിക്ക സന്തോഷിക്കും, ഗസയിലേക്ക് അയച്ചാൽ അമേരിക്ക കോപിക്കും. അതാ ഞാൻ പറഞ്ഞത്, മൂർത്താവ് മുതൽ യൂറോപ്പും അമേരിക്കയും നമ്മളെ മേലെ കൂടെ കല്ല് കയറ്റി വെച്ചിട്ട് ഇത്ര പോന്ന ഒരു ഗസയിൽ നിന്ന് മാത്രം യൂറോപ്പ് മാറിയിട്ട് എന്ത് വിജയമാണ് ഇസ്ലാമിനുണ്ടാവുന്നത്? നിങ്ങൾ എന്ത് വിഡ്ഢികളാ? അതിനകത്ത് ഗസയിൽ ചെയ്യണമെന്നല്ല, ഗസയിൽ മനസ്സിലായില്ലേ? ഗസയിൽ ചെയ്യുന്ന യുദ്ധം ചെയ്യുന്ന ഹമാസ് ചെയ്യുന്നത് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അവർ നിരപരാധികളാണ് ഒരു നിലക്ക്. എന്തുകൊണ്ട് അവരെ ബാപ്പയും ഉമ്മയും മക്കളെയും പെൺകുട്ടികളെയും റേപ്പ് ചെയ്തും അല്ലാതെ കൊല്ലുന്ന ഒരു പട്ടാളത്തോട് അവർ പ്രതികരിക്കേണ്ടത് അവരുടെ ബാധ്യതയാണ്. ഹമാസ് ചെയ്ത തെറ്റല്ല, അതൊരു പ്രതിരോധം എന്ന നിലയിൽ. പക്ഷേ അതൊരു തെസ്കിയത്തുള്ള ഒരു സൊസൈറ്റിയുടേതല്ല. എന്തുകൊണ്ട് തെസ്കിയത്ത് ഒരു സൊസൈറ്റിക്ക് മാത്രം കിട്ടൂല? അറബ് ലോകം മാറണം.
ആ
ആരിൽ
തസ്കിയത്ത് എന്ന് പറഞ്ഞാൽ ആത്മസംസ്കരണം.
നിങ്ങൾ യൂറോപ്പിന് ചെരുപ്പൊപ്പിക്കുമെന്ന് മുസ്തഫ നബി പറയുന്നിടത്ത് നിന്ന് അവർ മാറണം. എന്നാൽ അവരവരുടെ ശത്രുവിനെ തിരിച്ചറിയണം.
രണ്ടായിരത്തി പതിനാലിന് ശേഷം, രണ്ടായിരത്തി പതിനാറിന് ശേഷം പോഷകാഹാരമില്ലാതെ ഒരു സൗദി
പോഷകം തടഞ്ഞതിന്റെ പേരിൽ ഒരു ലക്ഷം പിഞ്ചുകുട്ടികളാണ് യമനിൽ മരിച്ചത്. ആരുടെ ഈ സൗദി? എന്താ നാവുമെന്ന് നിങ്ങൾക്ക് അവിടെ പിരിവിന് പോകണം. മോല്യന്മാർക്കും മൊല്ലന്മാർക്കും അവിടെ പിരിവിന് പോകണം. അപ്പൊ അവർ ചെയ്ത തെറ്റല്ല. ഒരു ലക്ഷം പിഞ്ചു മക്കളെ കൊന്നത് എങ്ങനെ മരിക്ക? എങ്ങനെ? മരുന്നും പോഷകാഹാരവും തടഞ്ഞതിന്റെ പേരിൽ മാത്രം. ആര് തടഞ്ഞു? സൗദി തടഞ്ഞടാ. എന്തടാ ഒരു മൗലവിയും മുസ്ലിം ഇത് പ്രസംഗിക്കാത്തത്? ഇതിനെയാണ് ദുഖാൻ എന്ന് പറയുന്നത്. ഇതാണടാ ദുഖാൻ. പുക, ഒരു പുകയിലെല്ലാവരും പെട്ടുപോയത്. ശുദ്ധജലത്തിന്റെ പൈപ്പ് ലൈനുകൾ സൗദി പട്ടാളം നശിപ്പിച്ചതിന്റെ പേരിൽ മലിനജലം കുടിക്കേണ്ട വന്ന കാരണത്താൽ ഇരുപത്തഞ്ച് ലക്ഷം യമനികളാണ് കോളറ പിടിച്ചത് യമനിൽ.
ഇരുപത്തഞ്ച് ലക്ഷം ശുദ്ധജലത്തിന്റെ പൈപ്പുകൾ തകർത്തു. ആര്?
ഇവിടെ ഹമാസും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിൽ ഇരുപതിനായിരം കഴിഞ്ഞു ഗാസയിലെ ജനത മരിച്ചു, ഇസ്രായേൽ കൊന്നൊടുക്കി. ഇവിടെ എന്താ ഗാസക്കാർക്ക് വേണ്ടി കരച്ചിൽ? ഇരുപത്തിയഞ്ച് ലക്ഷം യമനികളെ സൗദികൾ കൊന്നൊടുക്കിയപ്പോൾ എന്തേ കേരളത്തിൽ ഐക്യദാർഢ്യമില്ലാത്തത്? അതാണ് അദ്ദേഹത്തിന്റെ ചോദ്യം.
സൗദി പട്ടാളം. ആയിരം കൊല്ലത്തുമ്പോ കഥ കഥയല്ലേ പറഞ്ഞത്? ഇന്നലത്തെ കഥ. എന്തേ ഹജ്ജിന് ഹജ്ജിനാരല്ലേ പറഞ്ഞു? ആരുടെ ഹജ്ജിന് പോകാൻ പറഞ്ഞത്? നമുക്ക് ഹജ്ജിന് പോണ്ടേ അവരെ എതിർത്താല്? ഹജ്ജിന് ചെല്ലാൻ അള്ള പറഞ്ഞോ? ഹജ്ജിന് ചെല്ലാൻ അള്ള എവിടെയാണ് ഹജ്ജിന് പോകാൻ ചെല്ലാൻ പറഞ്ഞത്? ഹജ്ജിന് അള്ള വിളിച്ചോ? അള്ളാഹു ഹജ്ജിന് വിളിച്ചത് മനിസ്തത്വഅ ഇലൈഹി സബീല, നേരിന്റെ കൂടെ നിന്നിട്ട് കഴിയുമെങ്കിൽ വന്നാൽ മതി. ഹജ്ജിനുണ്ടേ ഉംറക്കൊണ്ടേ, ഉംറ കച്ചവടല്ലേ? ഹജ്ജ് ഉംറ കച്ചവടമായതുകൊണ്ട് നമുക്ക് പോകേണ്ടി വരുന്നത്. ഹജ്ജിനല്ല അള്ള വിളിച്ചില്ലല്ലോ, ഗ്രൂപ്പിനല്ലേ വിളിച്ച്, ഒക്കെ പൈസ കിട്ടും. അള്ളാഹ്ക്ക് ഹജ്ജിനാൽ നിർബന്ധമില്ല. അള്ളാഹു ഹജ്ജിന് വരാൻ പറഞ്ഞ ആരോടാ? ഹക്കിന്റെ കൂടെ നിലകൊണ്ടിട്ട് ദീനെന്നാൽ ഖുലിൽ ഹഖ വഇൻ കാന മുറ. നൂറ് ഫൈറ്റർ വിമാനങ്ങളാണ് സദാസമയവും യമനികൾക്ക് ബോംബിട്ടുകൊണ്ട് എതിരെ ബോംബിടുന്നത്. എവിടെ? ആരുടെ? സൗദിയുടെ നൂറ് ബോംബർ വിമാനങ്ങൾ, നൂറ് സദാ ഒന്നര ലക്ഷം പട്ടാളം. അതേ ഇപ്പുറത്തെ അതിർത്തിയിലാണ് ഗസ. ഒരു വിമാനം കൊടുത്തിട്ടില്ല, ഒരു പട്ടാളക്കാരനെ അയച്ചിട്ടില്ല. കഴിഞ്ഞ ഒക്ടോബർ ഏഴാം തീയതിക്ക് ശേഷം, യുദ്ധമുണ്ടായതിനു ശേഷമാണ് സൗദിക്ക് ഫിഫ വേൾഡ് കപ്പ് രണ്ടായിരത്തി മുപ്പത്തിനാലിൽ കിട്ടുമെന്ന് ഫിഫ പറഞ്ഞത്. ആരുടെ ഫിഫ? ഒന്നിരിക്കൽ സിയോണിസ്റ്റ് അല്ലെങ്കിൽ സിയോണിസ്റ്റ് അനുകൂലി. ആ രാത്രി സൗദി മക്കൾ ഉറങ്ങിയില്ല. എന്തേ? നമുക്ക് രണ്ടായിരത്തി മുപ്പത്തിനാലിൽ വേൾഡ് കപ്പ്. സൗദിക്കൊരു വാക്ക് പറഞ്ഞ മതി, ഇപ്പോൾ ഞങ്ങൾ വേൾഡ് കപ്പ് സ്വീകരിക്കുകയില്ല, ഞങ്ങളുടെ മക്കളെ നിങ്ങളുടെ ആളുകൾ കൊല്ലുന്നതിന് തീരുമാനമുണ്ടാക്കി തരണം. വേൾഡ് കപ്പ് വേണമെന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചിരുന്നു, പക്ഷെ ഇപ്പൊ ഇല്ല. ഞങ്ങളെ തൊട്ടപ്പുറത്ത് ഞങ്ങളെ മക്കളെ കൊല്ലുക, ഞങ്ങളെ പെണ്ണുമാരെ റേപ്പ് ചെയ്യുക. പറഞ്ഞോ പറഞ്ഞോ. എന്നിട്ട് ഇവിടെ നിങ്ങൾ കളകള രാഷ്ട്രീയല്ലേ ഞങ്ങൾ? ഓരോ ആഴ്ചയും ഓരോ സംഘടനയുടെയും പരിപാടിയാണ് കോഴിക്കോട് കടപ്പുറത്ത്. അത് രാഷ്ട്രീയയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതിന്റെ ലാഭം കൊയ്യും.
നിങ്ങൾക്ക് പറ്റിയത് പറയുന്നത് ഞാൻ ഈ കുപ്പായിട്ട് നിങ്ങൾ വിചാരിച്ചു പോയി പണിയൊക്കെ ഇടും അത് വിചാരിച്ചേ. നിങ്ങളൊക്കെ പറ്റിയത് പറയുന്ന പണിയായിരിക്കും. അല്ലദീന യളുന്നൂന അന്നഹും മുലാഖു റബ്ബിഹിം വഅന്നഹും ഇലൈഹി റാജിഊൻ. അള്ളാഹിനെ പേടിച്ചവർക്ക് ഒന്നിനും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളിത് പറയേ, ഈ ഒക്ടോബർ ഏഴിന് ശേഷമാണ്, ഇക്കഴിഞ്ഞ ഒക്ടോബർ ശേഷം ഏഴിന് ശേഷമാണ് ഫിഫ വേൾഡ് കപ്പ് ആർക്ക് പ്രഖ്യാപിക്കപ്പെട്ടത്? നിങ്ങൾക്കറിയാലോ, രണ്ടാഴ്ച മുമ്പ്. അവർക്ക് എന്തു പറയാം? ആരാ ഫിഫ? ഫിഫ രണ്ടേ ഉള്ളൂ. ഒന്നിരിക്കൽ ഫിഫ ആരാ? ആ ഒന്നിരിക്കൽ സിയോണിസ്റ്റ്, അല്ലെങ്കിൽ സിയോണിസ്റ്റ് അനുകൂലി. ഏറ്റവും വലിയ അർജന്റീനയുടെയും ബ്രസീലിന്റെയും വലിയ കളിക്കാരെ, ബ്രസീലിന്റെ ഏറ്റവും വലിയ കളിക്കാരെ വാടകയ്ക്കെടുത്തിരിക്കാണ് ആര്? സൗദി. ഈ രാജ്യങ്ങൾ ഏത് രാജ്യങ്ങളാ? ഇസ്രായേലി അനുകൂല രാജ്യങ്ങൾ. എന്തേ മനസ്സിലായില്ല? റൊണാൾഡോ ആയാലും മെസ്സി ആയാലും ഇവരൊക്കെ വരുന്ന രാജ്യങ്ങളും ഇവരുടെ നിലപാടും എന്താണ്? ഇസ്രായേലി അനുകൂലികൾ. അവരെ വാടകയ്ക്ക് കോടികൾ കൊടുത്തിട്ട് അതൊക്കെ അവിടെ അതിന്റെ ഹിസാബ് അവരെടുത്തോളും. രണ്ടായിരത്തി മുപ്പത്തിനാലിൽ നിങ്ങൾക്ക് world cup, FIFA world cup തരുന്നുണ്ട് എന്ന് പറയുന്നത് ഈ പാവപ്പെട്ട മക്കളെ കൊന്നതിന് ശേഷല്ലേ? ആണോ അല്ലേ? ആ ശേഷാണല്ലോ. അവർക്ക് എന്ത് പറയാം? ഇപ്പോൾ ഞങ്ങൾ വേൾഡ് കപ്പ് സ്വീകരിക്കുന്ന കാര്യത്തിൽ ഞങ്ങൾക്കൊരു അഭിപ്രായവുമില്ല, നിങ്ങൾ ഞങ്ങളെ പാവപ്പെട്ട മക്കളെ കൊല്ലുന്നത് നിർത്ത്, എന്നിട്ടാലോചിക്കാം. ഹമാസ് ജയിച്ചിട്ടെന്താ കാര്യം? മൂർത്താവ് മുതൽ പെരുവിരലിന്റെ താഴെ വരെ യൂറോപ്പ് ഭരിക്കുന്ന ഒരു അറബ് സമൂഹത്തിൽ ഒരു ഇത്ര സ്ഥലം തൽക്കാലം നമ്മളൊന്ന് മോചിപ്പിച്ചിട്ട് എന്താ കാര്യം? കാര്യമല്ല എന്നല്ല, അത് എത്ര കാലം നിലനിൽക്കും? അമേരിക്കയിലെ ഏറ്റവും വലിയ പട്ടാളം മനസ്സിലായില്ല? നിങ്ങൾ ചിന്തിക്ക്. എന്തൊക്കെ നാടകം, അല്ലാതെ എന്തേത് നാടകം? ചെരുപ്പിന് ചെരുപ്പൊപ്പിക്കുന്ന നാടകം. ഞാൻ അവസാനിപ്പിക്കാം. ചിന്തിച്ചോളി, ചിന്തിച്ചോളി. ഇതൊന്നും നിങ്ങൾ വിചാരിച്ചോടത്തല്ല കാര്യമല്ല. അള്ളാഹിനെ ഭയപ്പെടുന്നവർ അള്ളാഹുവിലേക്ക് മടങ്ങുക,
ഹക്കിന്റെ കൂടെ നിൽക്കുക. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
ഇദ്ദേഹം പറഞ്ഞതിൽ കുറച്ച് കാര്യമുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഇതാണ്: സൗദിയും യമനികളും തമ്മിലുള്ള യുദ്ധത്തിൽ ഒരുപാട് ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം കുഞ്ഞുങ്ങളെ അടക്കം സൗദി കൊന്നൊടുക്കിയിട്ട് എന്തേ യമനികൾക്ക് വേണ്ടി നിങ്ങൾക്കറിയാത്തത്? ഇപ്പോൾ നിങ്ങൾ ഹമാസിനു വേണ്ടി കണ്ണീരൊഴുക്കുന്നത് വെറും രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി മാത്രമാണ്. ഇതാണ് ഇദ്ദേഹം പറഞ്ഞതിന്റെ ചുരുക്കം. നന്ദി.